ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നിധി മനസ്സിലാക്കുകയാണ്, ശിവാനി തന്നെ കബളിപ്പിക്കുകയാണ്, തന്നെ പറ്റിക്കുകയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ നിധി പിന്നീട് നിർമ്മലാമ്മയുടെ അരികിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം നിഖിൽ പുറത്ത് നിൽക്കുന്നുണ്ടാവും. എന്താടാ, എന്തിനാ നീ എന്നെ വിളിച്ചു വരുത്തിയത്? ഞാനൊരു അത്യാവശ്യമായ ഒരു കാര്യം ചെയ്തും കൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഉണ്ട്, എന്താ നിർമ്മലാമ്മ ഭക്ഷണം കഴിക്കാത്ത, അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയുകയാണ്, അവരെന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് എനിക്കറിയില്ല, ചേച്ചി പോയി ചോദിച്ചു നോക്കിയെന്ന് പറയണം. അങ്ങനെ നിർമ്മലയുടെ അരികിലോട്ട് നിധി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലയുടെ അരികിൽ ചെല്ലുമ്പോൾ നിർമ്മല വളരെ സങ്കടത്തോടു കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ നിധി ചോദിക്കുക, എന്തിനാ നിർമ്മലാമ്മ എന്നെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത് എന്തിനാ? നിർമ്മലാമ്മയുടെ രക്ഷയ്ക്ക് വേണ്ടിയല്ലേ ഇവിടെ ഞാൻ കൊണ്ടുവന്നാക്കിയത്. ഇപ്പോഴെന്താ ഭക്ഷണം കഴിക്കാത്തത്, ഇപ്പോഴെന്താ ഒന്നും തിന്നാത്തത്, എന്താ മരുന്നൊന്നും കഴിക്കാത്തത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും നിഖിൽ ഇവരുടെ സംഭാഷണം കേൾക്കാനായി എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിഖിൽ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി വീണ്ടും പറയാണ്, എന്താ ഭക്ഷണം കഴിച്ചാൽ അതിന് മാത്രം എന്ത് പ്രശ്നമാണ് നിർമ്മലാമ്മക്ക് ഉണ്ടായത്, എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് എന്തിനാ ഇനി ഭക്ഷണം, എനിക്കിനി ഭക്ഷണമേ വേണ്ട. അതെന്താ കാരണം ഉണ്ടാവുമല്ലോ, എന്തിനൊരു കാരണമുണ്ട്, ആ കാരണം എന്താണെങ്കിലും തുറന്നു പറയൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം വേണ്ട. കാരണം എന്താണെന്നറിയോ, എന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്ന നിധി, ഇനി എന്റെ ജീവിതത്തിൽ അധിക നാളില്ല, കുറച്ച് ദിവസമേ ഉള്ളൂ. ഞാൻ ഇനി മരണത്തിലോട്ട് പോകുമ്പോൾ നീ ഒരു കാര്യം ചിന്തിക്കണം. എനിക്ക് മരണമാവുമ്പോൾ നീ എന്റെ മകൻ ഇനി എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ, എന്റെ മകൻ ഇനി എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. എന്റെ മകൻ എന്നെ ഇനി മനസ്സിലാക്കണം, ഞാനാണ് അവന്റെ പെറ്റമ്മ എന്ന് അവന് തിരിച്ചറിയണം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, നിർമ്മലാമ്മേ ഞാൻ പറഞ്ഞല്ലോ അതിനൊക്കെ ഒരു സമയമുണ്ടെന്ന്. എന്ത് സമയമുണ്ടെന്ന്? ഇനി ഒരു 10 വർഷം തനിക്ക് വേണമെന്നോ? എന്താ നീ പറയുന്നത്? 10 വർഷം പോയി 10 മാസം പോലും ഞാനിനി ഉണ്ടായില്ല. അത് നീ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാണ് ഞാൻ നിന്നോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. എനിക്കെന്റെ മകൻ അമ്മയാണ് അവന്റെ എന്നുള്ളത് അവൻ തിരിച്ചറിയണം. എന്നിട്ട് ഞാനിനി ഭക്ഷണം കഴിക്കുള്ളൂ. എനിക്ക് ജീവൻ മരണം മുന്നിൽ കാണുന്ന ഞാൻ ഈ ഒരു ആഗ്രഹം നിന്നോട് പറയുമ്പോൾ നിനക്ക് നിറവേറ്റാൻ പറ്റില്ലെങ്കിൽ നീ പറഞ്ഞോ, ഞാനങ്ങ് മരിച്ചു പോയിക്കോട്ടെ, അത് പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, ഇനി എന്തിനാ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്, അത് വേണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ എന്താ നിർമ്മലാമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ അവസ്ഥ മനസ്സിലായില്ലേ? എന്തവസ്ഥ? പാറുവിനെ ആലോചിച്ചിട്ടാണോ? പാറു അവൾ അവളുടെ ജീവിതം നോക്കുന്നു, പക്ഷേ എനിക്കെന്റെ മകനെ കിട്ടാതെ ഇനി എത്ര നാൾ ഞാൻ ജീവിക്കാനാണ്? അപ്പോൾ അതൊക്കെ നിഖിൽ കേൾക്കുന്നു കേട്ടോ. നിഖിൽ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ നീ പോയിക്കോ, നിന്നെയും വിഷമിപ്പിക്കുന്നില്ല, എനിക്കാകെ ഒരു സഹായം പറയാനുള്ളത് നീ മാത്രമാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ വിളിച്ചു വരുത്തി. ഇനി ഞാൻ നിന്നെ വിളിച്ചു വരുത്തില്ല. ഈ നിർമ്മലാമ്മയുടെ മരണമായിരിക്കും ഇനി നിന്നെ മുന്നിലോട്ട് എത്തുന്നത്, അതെന്തായാലും ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് നിർമ്മല നിധിയെ പറഞ്ഞു വിടുമ്പോൾ നിധി പറയണം, നിർമ്മലാമ്മ ഞാൻ പറയാം, എന്നാൽ എനിക്ക് വാക്ക് താ, ഇപ്പം അടുത്ത് തന്നെ എന്റെ മകൻ എല്ലാ സത്യങ്ങളും അറിയുന്നു. ഓക്കെ, ഞാൻ എല്ലാ സത്യങ്ങളും അറിയിച്ചോളാം, അതിന് ഒരു പത്ത് ദിവസമൊന്നും പറ്റത്തില്ല എന്ന് നിർമ്മല പറയണ. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ എല്ലാം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കില്ല, തീർച്ചയായും ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് നിർമ്മല അവിടെ നിന്നും മരുന്നൊക്കെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നിർമ്മലയുടെ അടുത്ത് നിന്ന് നിധി പോവാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന നിഖിൽ എത്തുകയാണ്. അപ്പം നിഖിൽ ചോദിക്കുകയാണ്, ചേച്ചി ഇനി എന്താ ചെയ്യുന്നത്? നിർമ്മലാമ്മ ഇനി ഭക്ഷണം കഴിക്കുമോ? തീർച്ചയായും അവർ കഴിച്ചോളൂ എന്ന് പറയും കേട്ടോ. ഇത് കേട്ട ഉടനെ അവരെങ്ങനെ കഴിക്കാനാ ഇത്രയും നേരം ഞാൻ നിർബന്ധിച്ചത് കഴിക്കാത്ത അവരിപ്പോൾ പെട്ടെന്ന് അങ്ങ് കഴിക്കാൻ എന്ത് മന്ത്രമാണ്, എന്ത് തന്ത്രമാണ് ചേച്ചി ഉപയോഗിച്ചത്? ഏയ് അതൊന്നുമില്ലടാ, അതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നിധി ആകെ കരഞ്ഞ മുഖമായിരിക്കും കേട്ടോ. എന്താ ചേച്ചിയുടെ മുഖമൊക്കെ ഒരു ജാതി കരഞ്ഞതുപോലെയുണ്ടല്ലേ? ഏയ് ഇല്ലടാ, ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഞാനൊന്ന് പറയട്ടെ, എന്താണ് ചേച്ചിക്ക് പ്രശ്നമെങ്കിൽ എന്ത് ചേച്ചി എന്നോട് തുറന്ന് പറ, ഇനി ഇങ്ങനെ വെച്ച് നീട്ടി കൊണ്ടുപോകണ്ട, എന്റെ ചേച്ചി പറ. നിർമ്മലാമ്മക്ക് കൊടുത്ത 2 ദിവസത്തിനുള്ളിൽ ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ കഴിയുമോ? എന്താണ് നീ പറഞ്ഞത്? അതെ, ഗൗതമിന്റെ അമ്മ ഈ പറയുന്ന നിർമ്മലാമ്മയാണെന്ന് ഗൗതം സാറിനോട് പറയാൻ കഴിയുമോ? ഗൗതം ആളിയനോട് പറയാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധിക്ക് അവിടെ ഉത്തരമില്ല കേട്ടോ. നിധി ആകെ പകച്ചു പോവാണ്. എടാ നീ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ കേട്ടു, അവർ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അപ്പോൾ നമ്മുടെ ഗൗതം സാറിന്റെ അമ്മ നിർമ്മലാമ്മയാണ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതേടാ, ഈ സത്യം നീ ആരോടും പറയരുത്. ഇല്ല ചേച്ചി, ഞാൻ എന്റെ ചേച്ചിക്ക് ഉപദ്രവം ചെയ്യുന്ന ഒരു കാര്യവും ആരോടും പറയില്ല, അത് ഉറപ്പ് തന്നെ. പക്ഷേ എനിക്ക് ഇത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്. അവരുടെ ഈ അവസ്ഥയിൽ അവരുടെ മകൻ അവരുടെ അടുത്തുണ്ടായിട്ടും ആ മകൻ അറിയുന്നില്ലല്ലോ അവരുടെ പെറ്റമ്മയാണെന്ന്. ഇനി ഇത് അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതറിയിക്കാം. പക്ഷേ എന്റെ അവസ്ഥ നീ ആലോചിക്കടാ അവിടെ അപ്പുറത്ത് എന്ന് പറയുമ്പോൾ ചേച്ചി ഇത് ഇനി അധികം വൈകിച്ചുകൂടാ, ചേച്ചി എന്തായാലും ഈ ഒരു കാര്യം തുറന്ന് പറയണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നീ എനിക്ക് വാക്ക് തായോ, എന്തായാലും ഇനി എന്തായാലും പറയാതിരിക്കെ, ആരോടും പറയരുതെന്ന് ഞാൻ എന്തായാലും ഗൗതമിനെ അറിയിച്ചോളാം, നീ ആയിട്ട് ആരോടും പറയരുത്. ഇല്ല ചേച്ചി, ഞാനായിട്ട് ആരോടും പറയില്ല, എന്റെ ചേച്ചിക്ക് ഉപദ്രവം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ലെന്ന് ചേച്ചിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായി ശിവാനിയുടെ കാര്യം എന്ന് ചോദിക്കുകയാണ്. അവളെ എന്താ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളുടെ കാര്യം എന്തായി എന്നൊക്കെ ഇങ്ങനെ വീണ്ടും നിധിയോട് ചോദിക്കുന്ന സമയത്ത് നിധിയുടെ മനസ്സിലൊരു കാര്യമായിരിക്കും കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവളുടെ ചുണ്ടിലെന്തോ ഇരിക്കുന്നതും അതുപോലെ തന്നെ ചിക്കന്റെ സ്മെല്ല് വന്നതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചേച്ചി ആലോചിക്കുന്നത്, ശിവാനി ചേച്ചിയെ പറ്റിച്ചെന്നിപ്പോൾ ചേച്ചിക്ക് മനസ്സിലായോ? അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, എന്തോ ഒരു വശപിശക് പോലെ അവിടെ ഞാൻ അവളുടെ അരികിലോട്ട് ചെന്നപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ. ചേച്ചി ചേച്ചി ഇനിയെങ്കിലും മനസ്സിലാക്കണം, അവൾ ചേച്ചിയെ കുപ്പിയിലാക്കി ആ വീട്ടിലോട്ട് കയറാൻ നോക്കുകയാണ്. അത് ചേച്ചി മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ ചേച്ചിക്ക് ഇനി ആപത്താണ്. ഇനി മനസ്സിലാക്കിക്കോ, അവളുടെ തനി സ്വരൂപം അവർ പുറത്തു വരും. അവരെത്ര ഇതാക്കിയാലും അവർ നേരാവില്ല. പണ്ടൊക്കെ ആരോ കാരണന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, നായുടെ വാൽ എന്ന്. അതുപോലെ ഒരു കാര്യമാണ് അവരുടെ. അവർ നേരാവില്ല, അവരുടെ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണത് അവരുടെ രണ്ടുപേരുടെ എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം നിധി നേരെ പോകുന്നത് ചന്ദ്രയുടെ അടുത്തോട്ടാണ്. ഈ സമയം ചന്ദ്രയാണെങ്കിലോ ഉടൻ തന്നെ നിധിയോട് ചോദിക്കണേ, എന്തായടി ശിവാനിയുടെ അവസ്ഥ, അവൾ വിഷം കഴിച്ചത് എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിധി ഉടൻ തന്നെ ചന്ദ്രയോട് പറയണം, അമ്മേ ഈ ശിവാനി വിഷം കഴിക്കുമ്പോൾ സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്, അതെന്താ നിനക്ക് അങ്ങനെ ഒരു ചോദ്യം, എനിക്ക് എന്തൊക്കെയോ ഒരു കള്ളത്തരം പോലെ അമ്മേ, എവിടെയോ എനിക്ക് ഒരു തെറ്റ് പറ്റിയെന്നൊരു സംശയം, അവർ അമ്മയും മകളും കൂടി കളിക്കുകയാണ് എന്നൊരു സംശയം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ചന്ദ്ര ചോദിക്കുക, അതെന്താ ഇപ്പം നിനക്ക് അങ്ങനെ തോന്നാ, എന്തോ എനിക്കങ്ങനെ തോന്നി എന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് പ്രണവിനെയാണ്. പ്രണവ് ഈ ഒരു സംഭവമാണ് ആലോചിക്കുന്നത്, എന്ത് ഈ ഗൗതം പറഞ്ഞത്, അതായത് നിന്റെ മുന്നിലോട്ട് ഈ പറയുന്ന ഐശ്വര്യ ഞങ്ങളൊരു നാടകക്കാരിയെ പോലെ നിന്നെ വിട്ടതാണ്, ഈ നിന്റെ ഭാര്യയ്ക്ക് തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി അവളിപ്പോൾ തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിഞ്ഞു, അവൾ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കൽ തുടങ്ങി. അപ്പോൾ നിങ്ങൾ എന്തായാലും കല്യാണം കഴിച്ചതാണ്, അപ്പം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം തീർക്കാൻ ഞാൻ ഉപയോഗിച്ചൊരു തന്ത്രമാണെന്നൊക്കെ പറയുന്നത് ആലോചിച്ച് പ്രണവിന് ഭയങ്കര വിഷമമാവുകയാണ് കേട്ടോ. താനൊരു കോമാളിയെ പോലെ ഒരു പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് തന്നെ എല്ലാവരും കൂടി അറിഞ്ഞും കൊണ്ട് പറ്റിക്കുകയായിരുന്നു എന്ന് സത്യം തിരിച്ചറിയുന്നത് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന പാറു വരുന്നത്. മോനെ, ഇന്ന് രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ല, ഇനിയും കഴിക്കാതിരുന്നാൽ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കുഞ്ഞ് കുറച്ചെങ്കിലും ഭക്ഷണം കഴിക്കുക, ഇത് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര അങ്ങോട്ടേക്ക് കയറി വരികയാണ്. വസുന്ധര പറയണേ, ആർക്ക് എന്ത് കഴിക്കാനാണ് കഴിയുക, ആർക്കും കഴിക്കാൻ കഴിയില്ല, എല്ലാവർക്കും വിഷമമാണ് ഉണ്ടാവുക. ഒരു കോമാളിയെ പോലെ ഇവൻ ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്നത് എല്ലാം അറിഞ്ഞിട്ടും തന്നെ കബളിപ്പിക്കാൻ ഒരു പെണ്ണിനെ വിട്ടിരിക്കുകയാണെന്നുള്ള സത്യം ഇവനെ അറിയില്ലേ. അപ്പോൾ അവന്റെ ഏട്ടൻ പ്രാണനെ പോലെ കാണുന്ന ആ ഏട്ടനും കൂടിയല്ലേ ഇവനെ ചതിച്ചത്. അതൊക്കെ ആലോചിക്കുമ്പോൾ ആർക്കാണ് കഴിക്കാൻ തോന്നുക? ഈ കുടുംബത്തിന് വേണ്ടി എന്റെ ഏട്ടത്തി പോലും ഈ പറയുന്ന മരുമകൾക്ക് വേണ്ടി ജീവൻ കളയുകയാണ്. മരുമകളാണെങ്കിലോ ഈ പറയുന്ന ശിവാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഏട്ടത്തിയുടെ വാക്കിന് എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? പ്രണവിന് അവളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കണ്ടില്ലേ? എന്തൊരു ഏട്ടത്തിയെ കബളിപ്പിക്കലാണ് ചെയ്തിരിക്കുന്നത്. അതിന് കൂട്ടു നിൽക്കാൻ ഗൗതം. എന്റെ മകന്റെ ബുദ്ധിയും തന്റെ ഇടയ്ക്ക് നഷ്ടപ്പെട്ട് അതിനിപ്പോൾ നേരാക്കാൻ പറ്റില്ല. അവളുള്ളിടത്തോളം അവൻ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവളുടെ വാക്കുകൾക്കായിരിക്കും അവൻ വില കൊടുക്കുക. എന്തായാലും എന്റെ ഏട്ടത്തി നിധി, ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞതാണ്, നിധി എന്ന പെണ്ണ് അത് കുടുംബം കലക്കിയാണെന്ന്. അത് നിങ്ങളോട് എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ വാക്കുകൾക്ക് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ലല്ലോ. ഇനി അനുഭവിച്ചോളൂ, എന്തായാലും അനുഭവിച്ചോളൂ. പ്രണവ്, നിന്റെ ജീവിതം എന്നാലും അവൾ തകർക്കുന്നു ഞാൻ ഒരിക്കലും കരുതിയില്ല.
ഇപ്പോൾ ശിവാനി ഇങ്ങനെയൊക്കെ പോയി, അതിനുശേഷം ഇപ്പോൾ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് നിന്നെ ഒരു കോമാളിയെ പോലെ കബളിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്നോട് വിഷമം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് എന്തുത്തരമാണ് അവിടെ നൽകേണ്ടതെന്നറിയാതെ പാറു പകച്ചു പോവുകയാണ്. ഇതേ സമയം പാറുവിന്റെ ഉള്ളിൽ ഒരു പൊട്ടിത്തെറി വന്നു എന്ന് മനസ്സിലാക്കുകയാണ് ഈ പറയുന്ന ശിവാനി കേട്ടോ, സോറി വസുന്ധര കേട്ടോ. അങ്ങനെ വസുന്ധര ചെറുതായി ഏറ്റിട്ടുണ്ട്, ഇനി കളി തുടങ്ങാമെന്ന് പറയണം. പക്ഷേ നിധി കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ച് ശിവാനിയെ ഇനി കൊണ്ടുവരില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ നിർമ്മലയ്ക്ക് മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സീൻ എത്തുന്നുണ്ട്. നിർമ്മല ഇനി സത്യങ്ങളെല്ലാം അറിയണം. തന്റെ മകനും നിർമ്മലയല്ല ഗൗതം സത്യങ്ങൾ അറിയാണ്, തന്റെ അമ്മയാണ്, തന്റെ പെറ്റമ്മയാണ് എന്നുള്ള സത്യം അറിയാൻ ഇനി അധികമൊന്നുമില്ല കേട്ടോ. ഒരാഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് എന്തായാലും ഈ എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ.